ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് ഹർഷൻ ശാലിനിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണേ. ശാലിനിയാണെന്നറിയാതെ ആ ഹോസ്പിറ്റലിൽ എത്തുന്ന വിഷ്ണു ഹർഷനെ കണ്ട് സംസാരിക്കുകയാണേ. അത് കാർത്തികയുടെ ഹർഷനാണെന്നും അറിയുന്നില്ല. ഹർഷൻ ഇങ്ങനെ അവിടെ നിൽക്കുന്ന കാണുമ്പോ വിഷ്ണുക്കും എന്തു പറ്റിയതാ? ഹർഷൻ പറയും, ഒരു ആക്സിഡന്റ് കേസാണ്, കൂട്ടത്തിൽ ആരുമില്ല. അപ്പൊ വിഷ്ണു പറയും, ഹോ, ആരായാലും നന്മയുള്ളവരാണ്, അതുകൊണ്ടാ ആരെങ്കിലൊക്കെ രക്ഷയ്ക്കായി എത്തുന്നത്. ഹർഷൻ പറയും, ഒരു സ്ത്രീയാണ്. വിഷ്ണു പറയും, പാവം, എന്തെങ്കിലും ആവശ്യത്തിനായി വന്നതായിരിക്കും, വീട്ടിലൊന്നും അറിഞ്ഞു കാണില്ലായിരിക്കും അല്ലേ? ഹർഷൻ അതേന്നുള്ള മട്ടിലിങ്ങനെ നിൽക്കാ. അപ്പോഴേക്കും ശാലിനിയുടെ അടുത്തുനിന്ന് സിസ്റ്റർ വന്നിട്ട് ചോദിക്കും, ആക്സിഡന്റ് ആയവരുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഹർഷൻ പറയും, ഇല്ല, പക്ഷെ അവരുടെ ഫോൺ എന്റെ കയ്യിലുണ്ട്. നേഴ്സ് ചോദിക്കും, എവിടെ കാണിച്ചേ എന്ന് പറയുന്ന സമയത്ത് വിഷ്ണു അത് നോക്കുന്നുണ്ടെങ്കിലും ഫോൺ കൊടുക്കുന്ന സമയം വിഷ്ണുവിന്റെ ശ്രദ്ധ മാറും. അങ്ങനെ ആ നേഴ്സ് അത് വാങ്ങിച്ചിട്ട് പറയും, ഇത് ലോക്കാണല്ലോ. ഹർഷൻ പറയും, അതെ, ഞാനത് നോക്കിയതാ തുറക്കാൻ, ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് കാര്യം പറയാൻ നോക്കിയതാ. അപ്പോ നേഴ്സ് പറയും, ഈ ഫോണിലേക്ക് ഇനി ആരെങ്കിലും വിളിക്കോ നോക്കാം, അങ്ങനെ വിളിക്കുകയാണെങ്കിൽ കാര്യം പറയാം. ഹർഷൻ പറയും, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ നേഴ്സ് പറയും, എങ്ങോട്ട്? പേഷ്യന്റിന്റെ ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ട് പോയാൽ മതി. ഹർഷൻ പറയും, ഹാ, ഇത് തന്നെയാ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹായിക്കാൻ പലരും മടിക്കുന്നത്. അപ്പൊ നേഴ്സ് പറയും, സാർ എന്തായാലും സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി, കുറച്ച് സമയം കൂടെ ഒന്ന് ക്ഷമിക്കേ എന്ന് പറഞ്ഞ് ആ ഫോണുമായിട്ട് നേഴ്സ് അകത്തേക്ക് പോവാ. അങ്ങനെ ഹർഷന്റെ അടുത്ത് വിഷ്ണുക്കും പെട്ടല്ലേ? ഹർഷൻ പറയും, ഹാ അതെ. വീണ്ടും ഇങ്ങനെ ശാലിനിയുടെ റൂമിന്റെ അവിടേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ് ഹർഷൻ. വിഷ്ണു പറയും, എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, പോകുന്ന വഴി ഒരു ബ്ലോക്കിൽ പെട്ടാലും നമ്മുടെയൊക്കെ സമയം നഷ്ടപ്പെടും. ഹർഷൻ പറയും, അതെ. വിഷ്ണു പറയും, ഉം, അപ്പൊ അങ്ങനെയാണെന്ന് കരുതിയാ മതി. അല്ല, ശരിക്കും ഇത് എവിടെ വെച്ച് സംഭവിക്കുന്നേ? ഇടിച്ച വാഹനത്തിന്റെ ആൾക്കാരെ വല്ലതും കണ്ടോ? ഹർഷൻ പറയും, ഏയ് അവര് നിർത്തിയില്ല, ആക്ച്വലി ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അതെ എന്ന് വിളിച്ച് നേഴ്സ് അങ്ങോട്ട് വരും. ഈ മെഡിസിൻ ഒന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് മെഡിസിൻ വാങ്ങിക്കാനുള്ള പേപ്പേഴ്സ് കൊടുക്കണേ. അങ്ങനെ ആ എന്നാ പിന്നെ ഞാനിത് വാങ്ങിച്ചിട്ട് വരാം എന്ന് വിഷ്ണുവിന്റെ അടുത്ത് പറഞ്ഞേ ഹർഷൻ അവിടുന്ന് പോവാണേ. ഈ സമയം വിഷ്ണു ആലോചിക്കും, ചില സമയങ്ങൾ അങ്ങനെയാ, ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരെ നമുക്ക് സഹായിക്കേണ്ടി വരും. അകത്ത് കിടക്കുന്നത് നമ്മുടെ ഉറ്റവരോ ഉടയവരോ അല്ലെങ്കിൽ പോലും നമ്മൾ അവർക്ക് വേണ്ടി ഓടേണ്ടിയും വരും എന്നിങ്ങനെ പറയുമ്പോഴും തന്റെ പാതിയാണ് അവിടെ ഉള്ളതെന്ന് വിഷ്ണു അറിയുന്നില്ല. അങ്ങനെ വിഷ്ണു ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോ ആ നഴ്സ് വന്നിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്കും, അതെ ഇപ്പൊ ആക്സിഡന്റ് ആയി കൊണ്ടുവന്ന സ്ത്രീയുടെ ബന്ധുവാണോ? വിഷ്ണു പറയും, ഏ അല്ല, എന്റെ ആരുമല്ല. അല്ല ഇവിടെ ആരോ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ വിഷ്ണു പറയും, പുള്ളി മരുന്ന് വാങ്ങിക്കാൻ പോയിരിക്കാ. ഓ ശരി എന്ന് പറഞ്ഞ് നേഴ്സ് അകത്തേക്ക് തന്നെ പോവും. ആളെ അറിയില്ലെങ്കിലും വിഷ്ണു അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലെ സത്യ ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കണേ പുറത്തേക്ക് നോക്കിയിട്ട്. ഓ അമ്മയും കാണാനില്ല, ശാരദാമ്മേനെയും കാണാനില്ല, എന്തായാലും ഫോൺ വിളിച്ചു നോക്കാം, എവിടെ എത്തിയെന്നെങ്കിലും അറിയാലോ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിക്കണേ. ഈ സമയം ഫോൺ ഇപ്പൊ ഉള്ളത് ഹോസ്പിറ്റലിലാണല്ലോ. റിങ് കാണുമ്പോ തന്നെ നഴ്സ് പറയും, ആ ഫോൺ കോൾ നോക്ക്. അപ്പോ മറ്റൊരു നഴ്സ് വന്നിട്ട് ആ ഫോൺ എടുക്കണേ. ശാലിനിക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. ഹലോ ഇതാരാ എന്ന് നോക്കുമ്പോ ഞാൻ സത്യ, ഞാൻ എന്റെ അമ്മേനെയാണല്ലോ വിളിച്ചത്, ഇതാരാ സംസാരിക്കുന്നത്? അപ്പൊ നേഴ്സ് പറയും, മോളെ സത്യ, വീട്ടിലെ മുതിർന്നവരാരെങ്കിലും ഉണ്ടോ? സത്യ പറയും, ഇവിടെ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, ഇതിപ്പോ ആരാ സംസാരിക്കുന്നത്? എന്റെ അമ്മ എന്തേ? നേഴ്സ് പറയും, അത് മോളുടെ അമ്മയ്ക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അപ്പൊ തന്നെ സത്യ അങ്ങ് പേടിക്കും, അയ്യോ ആക്സിഡന്റോ? അപ്പൊ നേഴ്സ് പറയും, വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മ മയക്കത്തിലാ, മോൾ ഈ കാര്യം വേറെ ആരോടെങ്കിലും ഒന്ന് പറയോ? സത്യ പറയും, അയ്യോ എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്, എനിക്കിപ്പൊ എന്റെ അമ്മയെ കാണണം. നേഴ്സ് പറയും, അയ്യോ മോളെ, മോള് പേടിക്കാൻ മാത്രമൊന്നുമില്ല, ഇക്കാര്യം ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാ മതി, എന്നിട്ട് പെട്ടെന്ന് തന്നെ നിർമ്മല ഹോസ്പിറ്റലിലേക്ക് വരാൻ വേണ്ടി പറയണം എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. അങ്ങനെ നേഴ്സ് മറ്റേ നേഴ്സിന്റെ അടുത്ത് പറയും, വീട്ടിൽ അറിയിച്ചിട്ടുണ്ട്. സത്യാണെങ്കിൽ ആകെ വിഷമത്തിലാ, ഇതിപ്പോ ആരോടാ പറയാ? ശാരദാമ്മയെ വിളിച്ചു പറയാം, എന്റെ അമ്മയ്ക്കൊന്നും പറ്റാണ്ടിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞോണ്ടാ ഫോണില് ശാരദാമ്മേനെ വിളിക്കുന്നത്. എന്നാ കോള് പോകുന്നില്ല. ഷോ കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് വിളിച്ചാ ശാരദാമ്മയെ കിട്ടില്ലല്ലോ. ആ ശ്യാമാന്റിയെ വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് ശ്യാമയെ ഫോണിലേക്ക് വിളിക്കുക. ഇതേസമയം സത്യമ്മയുടെ വീട്ടിൽ നിൽക്കുന്ന ശ്യാമ ആകെ വിഷമത്തിലാണ്. ഇന്നത്തെ ദിവസത്തോടു കൂടി എന്റെ കുഞ്ഞേച്ചിക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനം ഇല്ലാതാവാണ്. കാർത്തിക എന്നു മുതൽ ഈ വീട്ടിൽ അവളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. ഈ കല്യാണം നടന്നു കഴിഞ്ഞാല് ഇപ്പൊ അവൾ എന്തൊക്കെ കാണിക്കുന്നോ അതിന്റെ പത്തിരട്ടി കരത്തോടെ അവൾ ഈ വീട് ഭരിക്കും. ഇനി ഇത് മുടക്കാൻ വഴിയൊന്നുമില്ലേ ഭഗവാനെ? ക്ഷേത്രത്തിലെ മണ്ഡപത്തിൽ ഇപ്പൊ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. എന്തെങ്കിലും ഒരു വഴി ഇത് നടക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കി തരണേ എന്റെ കൃഷ്ണ എന്നാലോചിച്ച് നിൽക്കുമ്പോഴായിരിക്കും അമ്മേ എന്ന് വിളിച്ച് പപ്പി വരുന്നത്. എന്താ മോളെ? പപ്പി പറയും, നമ്മള് കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നില്ലേന്ന് ചോദിക്കുന്നു. ശ്യാമയ്ക്കും, എന്നിട്ട് മോളെന്ത് പറഞ്ഞു? അമ്മ ഒരുങ്ങുമ്പോ ഞാൻ ഒരുങ്ങിക്കൊള്ളാന്ന് പറഞ്ഞു. വിഷ്ണു അച്ഛന് പോലും ഇഷ്ടമല്ലാത്ത കല്യാണ, നമുക്ക് പോണ്ടമ്മേ. ശ്യാമ പറയും, കല്യാണത്തിന് പോകുന്ന കാര്യം ചിന്തിക്കാതെ കല്യാണം നടക്കാതിരിക്കാൻ പ്രാർത്ഥിക്കും മോളെ, കല്യാണം നടന്നാലല്ലേ പോകേണ്ടതുള്ളൂ. അപ്പൊ പപ്പി പറയും, ഇനി എങ്ങനെ മുടങ്ങാനാ അമ്മേ, മണ്ഡപത്തിലെല്ലാം ഒരുക്കിന്നാ രമണൻ അങ്കിള് പറഞ്ഞത്. ശ്യാമ പറയും, ഇനി മുഹൂർത്ത സമയത്ത് എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചാലോ? പപ്പി പറയും, ഒരു അത്ഭുതവും സംഭവിക്കാൻ പോകുന്നില്ല, ആ കാർത്തികാന്റിയുടെ തല്ലും കുത്തും കൊണ്ട് നമ്മുടെ ജീവിതം പോക്കാ. ശ്യാമ പറയും, അങ്ങനെ പറയാൻ വരട്ടെ, മോളുടെ ചേച്ചിയമ്മ എന്തെങ്കിലും ഒരു തെളിവായിട്ട് വന്ന് കാർത്തികാന്റിയെ പൊക്കിയാ പിന്നെ ആ വിവാഹം നടക്കില്ലല്ലോ. പപ്പിക്കും അങ്ങനെ പൂട്ടുവോ? ശ്യാമ പറയും, ഉം നമുക്ക് പ്രാർത്ഥിക്കാം. പപ്പി പറയും, ഉം എന്നാ പിന്നെ ഞാൻ ഒന്നുകൂടെ കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോകാണേ. അങ്ങനെ പോയി കഴിയുമ്പോഴായിരിക്കും സത്യയുടെ കോള് വരുന്നത്. ശ്യാമ വിചാരിക്കും സത്യാണല്ലോ, പപ്പി പ്രാർത്ഥിക്കാൻ പോവുകയും ചെയ്തു എന്നൊക്കെ വിചാരിച്ചതിന് ശേഷം ആ കോൾ എടുക്കണേ. സത്യ പറയും, ശ്യാമാന്റിയാണോ? ആ അതെ മോളെ, പപ്പി പൂജാ റൂമിലേക്ക് പോയല്ലോ, ഞാൻ പോയി വിളിക്കണോ? സത്യ വിഷമത്തിൽ പറയും, ശ്യാമാന്റി ശ്യാമാന്റി എന്റെ അമ്മ എന്ന് പറഞ്ഞിങ്ങനെ കരയുമ്പോ ശ്യാമ ടെൻഷനിലാവാ. മോളെ നീ എന്തിനാ കരയുന്നത്? അല്ല അമ്മ എവിടെ പോയെന്നാ പറഞ്ഞേ? സത്യ പറയും, അമ്മയ്ക്ക് ആക്സിഡന്റ് ആയി, അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിലാണ് ശ്യാമാന്റി. ശ്യാമ അത് കേട്ട് ആകെ ഞെട്ടും. മോളെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നാ പറഞ്ഞേ? സത്യ പറയും, ആക്സിഡന്റ് ആയെന്നാ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞത്, എനിക്കെന്റെ അമ്മയെ കാണണം ആന്റി, എനിക്കെന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ ആകെ സങ്കടത്തോടു കൂടി കരയുമ്പോ ശ്യാമ പറയും, മോള് കരയല്ലേ, മോള് ശാരദാമ്മയ്ക്ക് ഫോൺ കൊടുത്തേ. അപ്പോ സത്യ പറയും, ഇവിടെ ഇപ്പൊ ആരുമില്ല, ശാരദാമ്മ വെളുപ്പിനെ ഏതോ ഒരു അമ്പലത്തിൽ പോയതാ, എനിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് പേടിയാവാ, മുത്തശ്ശനാണെങ്കിലും ഇവിടെ ഇല്ല, അപ്പൊ ശ്യാമ പറയും, മോള് പേടിക്കാതെ, മോളുടെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ആ ഒരു കാര്യം ചെയ്യാം, ശ്യാമാന്റി പപ്പി മോളെ കൂട്ടി ഇപ്പൊ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. മോള് സങ്കടപ്പെടണ്ട കേട്ടോ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല കേട്ടോ, ശ്യാമാന്റി ഇപ്പൊ തന്നെ വരാവേ എന്നിങ്ങനെ ശ്യാമയും ഒരു ടെൻഷനിലാ പറയണേ. അത്രയും പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. സത്യ വിചാരിക്കും, ഈശ്വര അമ്മയ്ക്ക് എന്ത് പറ്റിയതാണാവോ. ശ്യാമ വിചാരിക്കും, ഈശ്വരന്മാരെ എന്റെ കുഞ്ഞച്ചിക്ക് ഒരു അബദ്ധം വരുത്തല്ലേ എന്ന് പറഞ്ഞ് ശ്യാമ അവിടുന്ന് പോവാണേ. സത്യ വീണ്ടും ശാരദാമ്മ വിളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. വിഷ്ണു ആണെങ്കിൽ ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്തും വിഷ്ണുവിന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇങ്ങനെ കൂടുക. അതായത് ശാലിനി അടുത്തേക്ക് എത്തുമ്പോ ശാലിനി അടുത്ത എവിടെങ്കിലും ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ആ ഒരു ഫീലിലാണ് വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നത്. വിഷ്ണു അടുത്തുള്ളപ്പോ ശാലിനിക്കും ആ ഫീൽ ഉണ്ടാവുമല്ലോ. ശാലിനിക്കും പതിയെ ഇപ്പോ ബോധം വരുന്നുണ്ട്. വിഷ്ണുവിനാണെങ്കിൽ അവിടെ നിന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അപ്പോഴേക്കും കമലൻ അങ്ങോട്ട് വരും. ആശാനെ കുറച്ചു ദിവസം കിടക്കേണ്ടി വരുന്ന തോന്നുന്നത്, റിസൾട്ടും ആയിട്ടില്ല. ആ അതല്ലേ. അപ്പോഴേക്കും വിഷ്ണുവിനൊരു കോള് വരിക, അമ്മയാണ്. എങ്കി പിന്നെ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? കമലം പറയും, ഹോ ഞാനത് ഓർത്തില്ല, ആശാന്റെ കല്യാണമായിരുന്നല്ലേ, അതാ സത്യാമ്മ വിളിക്കുന്നേ. വിഷ്ണു പറയും, എന്ത് കല്യാണം, അമ്മയുടെ ഓരോ തീരുമാനങ്ങള്, അതിൽ തലവെച്ച് കൊടുക്കേണ്ട ഗതികേട്, എങ്ങനെയെങ്കിലും അത് മുടക്കണം. കമലം പറയും, എങ്കി പിന്നെ കാര്യം പറയായിരുന്നില്ലേ, ആശാനല്ലേ ആശാന്റെ കാര്യം തീരുമാനിക്കുന്നത്. വിഷ്ണു പറയും, എന്റെ തീരുമാനങ്ങൾ പറയാനും പ്രവർത്തിക്കാനുള്ള താമസം, അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളും ഉണ്ട്. ഇപ്പൊ ഈ കാണിച്ചതെല്ലാം വലിയ മണ്ടത്തരങ്ങളായി പോയില്ലെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി, ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത വിധം. ഇന്നതിനൊരു തീരുമാനമാകും എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ കമലം, ആശാനെ ഈ ജീവിതം ഇപ്പൊ ആശാൻ പെട്ടുപോയെന്ന് പറഞ്ഞ ഈ ജീവിതം, അതിലൊരു ദിവസമെങ്കിലും സ്വസ്ഥതയും സമാധാനവും കിട്ടുമെന്ന് ആശാന് തോന്നുന്നുണ്ടോ? അമ്മ പറയുന്നതിനപ്പുറം താലി കെട്ടാന്നുള്ള എന്ന കടമ മാത്രമേ ആശാൻ ചെയ്യൂ. നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു കുടുംബജീവിതം അതൊരിക്കലും ആശാന് കിട്ടാൻ പോകുന്നില്ല. കാരണം ആശാന്റെ മനസ്സ് നിറയെ ഏട്ടത്തിയമ്മയോടുള്ള സ്നേഹ. ആശാന്റെ മരണം വരെ ഈ ശരീരത്തിന്റെ ഓരോ പരമാണുവിലും നിറഞ്ഞു നിൽക്കുന്നത് ഏട്ടത്തിയമ്മ മാത്രമാണ്. അവിടെ കാർത്തികെന്നല്ല ഒരു പെണ്ണിനും കടന്നു വരാനുള്ള ഇടമില്ല. നിങ്ങൾ രണ്ടാളും സ്നേഹിക്കുന്നത് ഈ കവിതകളിലൊക്കെ പറയുന്നത് പോലെ രണ്ട് ഹൃദയത്തിലും രണ്ടുപേരുടെ ചിത്രങ്ങളും ഉണ്ട്. ആ ചിത്രത്തോടെ നിങ്ങളുടെ പരിഭവവും പിണക്കവും ഒക്കെ പങ്കുവെക്കുന്നുമുണ്ട്. ഈ സ്നേഹത്തിന്റെ അക്ഷയപാത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ആശാന ഏട്ടത്തി. ഈ സമയത്തും ശാലിനി ആണ് അകത്ത് കിടക്കുന്നതെന്ന് വിഷ്ണു ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ശാലിനിക്ക് ഇങ്ങനെ ബോധം വരുന്നുണ്ടെങ്കിലും കണ്ണു തുറന്നിട്ടില്ല, തലയൊക്കെ ഇങ്ങനെ ഇളക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു കമലന്റെ അടുത്ത് പറയണേ, ചില കഴുതകളുടെ അവസ്ഥ കണ്ടിട്ടില്ലേ, ഭാരം ചുമക്കാൻ ഒട്ടും താല്പര്യമില്ലെങ്കിലും അതിന്റെ ഉടമ ഭാരമുള്ള കെട്ടുകള് അതിന്റെ പുറത്തേക്ക് എടുത്തു വെക്കും. എതിർത്ത് പറയാൻ കഴിയാതെ വരുന്നത് അതിന്റെ നിസ്സഹായ അവസ്ഥ. കമലൻ ചോദിക്കും, എന്നാണ് ആശാനെ ആശാനെ മനസ്സ് തുറന്ന് ചിരിക്കുന്നത് ഞാനൊന്ന് കാണുന്നത്? വിഷ്ണു പറയും, അങ്ങനെയൊന്ന് ചിരിക്കാൻ ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായടാ. ചിരിക്കാൻ ശ്രമിച്ചാ അത് പിന്നെ ഒരു ഗോഷ്ടിയായിട്ട് പോകും. അതുകൊണ്ട് പിന്നെ അതിനെ ജീവിതത്തിൽ നിന്ന് തന്നെ ഞാൻ ഒഴിവാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നല്ല സങ്കടമുണ്ട്. എങ്കിലും ഒരു ചെറു പുഞ്ചിരിയോടെ വിഷ്ണു പറയണേ, ഇപ്പോ പ്രതികരണശേഷി ഇല്ലാത്ത ഒരു അമ്മ മകൻ ഇമേജ് മുഖത്തണിഞ്ഞ് മെല്ലെ ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുകയാണ്.
അതങ്ങനെയാ, ജീവിതത്തെ തോൽപ്പിക്കാന്ന് പറയാൻ പറ്റില്ല. തോറ്റു തുന്നം പാടിയവനെ ആ വാക്ക് ഉച്ചരിക്കാൻ പോലും അർഹതയില്ല. കമലനെ വല്ലാത്ത സങ്കടാവുന്നുണ്ട്. അങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു കമലന്റെ തോളിൽ കൈവച്ച് പറയും, ഇതുവരെ നിന്റെ ആശാന്റെ പകുതി മരിച്ച മനസ്സേ നീ കണ്ടുള്ളൂ. ഇന്ന് അമ്മ നിശ്ചയിച്ച പന്ത്രണ്ട് പത്തിനു ശേഷം ആ ബാക്കിയുള്ള മനസ്സൂടി മരിക്കും. പിന്നെ ബാക്കിയാകുന്ന ഈ ശരീരവും വെച്ച് പിന്നെ എന്തിനാടാ ഈ ജീവിതം? ഒടുക്കം സ്വയം അങ്ങ് ഒടുങ്ങും. എല്ലാത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം. കമലൻ അങ്ങ് ഞെട്ടും. ആശാനെ. വിഷ്ണു പറയും, ആ പിന്നെ അതൊക്കെ പോട്ടെ, പിന്നെ ആശാനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നുള്ള ചിന്തയൊന്നും വേണ്ട കേട്ടോ. ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നെ വിളിച്ചോ. അവിടെ നടക്കാൻ പോകുന്നത് ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു കാര്യത്തിന് വേണ്ടിയുള്ള വേണ്ടിയുള്ള ഒരു സമയം പോക്കൽ പരിപാടിയാണ്. ഞാനതിനെ കാണുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞതും മറക്കണ്ട, എന്താവശ്യമുണ്ടെങ്കിലും നീ വിളിച്ചോ, നീ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സങ്കടത്തിലൂടെ വിഷ്ണു അവിടുന്ന് പോവാ. വിഷ്ണുവിന്റെ പോക്ക് കാണുമ്പോ കമലനും വല്ലാത്ത സങ്കടാവുന്നുണ്ട്. അങ്ങനെ വിഷ്ണു വണ്ടിയിൽ കയറാൻ പോകുമ്പോഴായിരിക്കും ഒരു കോള് വരുന്നത്. ആ കോളെടുത്ത് സംസാരിക്കുന്ന സമയത്തായിരിക്കും വീട്ടിലത്തെ കാറ് വരുന്നത്. അതിന്ന് ശ്യാമയും പപ്പിയും സത്യയും കൂടെ ഇറങ്ങി വരിക. ഈ സമയം പരസ്പരം രണ്ടു കൂട്ടരും കാണുന്നില്ല. വിഷ്ണു ഫോണിൽ സംസാരിച്ച് കോള് കട്ട് ചെയ്ത് ജീപ്പിന്റെ അകത്ത് കയറുമ്പോഴേക്കും ആ കാറും അവിടുന്ന് പോയി കഴിഞ്ഞു. ശ്യാമ ആ കുട്ടികളെ കൂട്ടി ഹോസ്പിറ്റലിനകത്തേക്കും കയറുക. അങ്ങനെ അവിടെ വെച്ച് ശ്യാമേനെയും മക്കളെയും വിഷ്ണു കാണുന്നില്ല. വിഷ്ണു ജീപ്പെടുത്ത് അവിടുന്ന് പോകും. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനിയുടെ അടുത്ത് എത്തിയിരിക്കണേ ശ്യാമ. അങ്ങനെ പപ്പിയും സത്യയും കൂടെയുണ്ട്. സത്യ ഇങ്ങനെ നോക്കിയിട്ട് ശ്യാമയോട് ചോദിക്കും, അമ്മ എന്താ കണ്ണു തുറക്കാത്തത്? ശ്യാമ പറയും, കണ്ണു തുറക്കും സത്യയെ, ഇപ്പൊ അമ്മ ഉറങ്ങുവാ. സത്യക്കും അപ്പൊ വേദന ഉണ്ടാവുമോ? അമ്മേ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടമ്മേ എന്ന് പറഞ്ഞ് സത്യ ശാലിനിയെ വിളിക്കാ. ഒന്ന് കണ്ണു തുറക്കമ്മേ. അപ്പോ അപ്പുറത്തുനിന്ന് പത്മിനി പറയും, പപ്പിമോളും വന്നിട്ടുണ്ട്. സത്യ വീണ്ടും വിളിക്കുമ്പോ നഴ്സ് പറയും, അമ്മയെ ശല്യപ്പെടുത്തണ്ട മോളെ, അമ്മ ഇപ്പൊ ഉറങ്ങുവല്ലേ, ഉറങ്ങുന്നവരെ ശല്യം ചെയ്യുന്നത് ശരിയാണോ? ശ്യാമയ്ക്കും മരുന്ന് കഴിച്ചിട്ടുള്ള ഉറക്കാണോ? നഴ്സ് പറയും, ആക്സിഡന്റില് തല തട്ടിയിട്ടുണ്ട്, അതിന്റെ വേദന കാണും, ആ വേദന കുറയാൻ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, അതിന്റെ മയക്കത്തിലാ. അപ്പോ സത്യയ്ക്കും അമ്മ വല്ലതും കഴിച്ചായിരുന്നോ? നഴ്സ് പറയും, അതിനല്ലേ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത്, ഇനി അമ്മയുടെ കാര്യങ്ങൾ നിങ്ങളാ നോക്കേണ്ടത്. ശ്യാമയോട് പറയും, കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, ഇനി ടെസ്റ്റ് റിസൾട്ട് കിട്ടിയാലേ മറ്റുള്ള വിവരങ്ങൾ അറിയാൻ പറ്റൂ. ഈ മയക്കം കഴിയുമ്പോ റൂമിലേക്ക് മാറ്റാം. പേഷ്യന്റിന്റെ ആരാന്നാ പറഞ്ഞത്? അപ്പോ ശ്യാമ പറയും, ആ കുട്ടിയുടെ അമ്മയത്. അപ്പൊ സത്യയ്ക്കും അമ്മ എപ്പോഴാ കണ്ണു തുറക്കുന്നേ? നഴ്സ് പറയും, ഉടനെ തുറക്കും മോളെ എന്ന് പറഞ്ഞ് അവിടുന്ന് ആ നഴ്സ് പോകും. ശ്യാമ പറയും, മോൾ വിഷമിക്കണ്ട കേട്ടോ, അമ്മയ്ക്കൊന്നുമില്ല. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു തിരികെ പോകുന്നതാണ്. അത് കഴിഞ്ഞാലേ ഹർഷൻ മരുന്നൊക്കെ വാങ്ങിച്ച് ശാലിനിയുടെ റൂമിലേക്ക് വരികയാണേ. അപ്പൊ നഴ്സിനെ കാണുമ്പോ ആ മരുന്ന് നഴ്സിന് കൊടുക്കും. പറഞ്ഞ മരുന്നൊക്കെ ഉണ്ടോന്ന് നോക്കിയേ. നഴ്സ് വാങ്ങിച്ചിട്ട് നോക്കുകയാണേ. ഉം ഉണ്ട്. ആ പിന്നെ ആ സ്ത്രീയുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്, ഇനി സാറിന് വേണമെങ്കിൽ പോവാട്ടോ. ഹർഷൻ പറയും, വളരെ ഉപകാരം. നഴ്സ് ചോദിക്കും, ബന്ധുക്കളെ കാണണമെന്നുണ്ടോ? ഹർഷൻ ചോദിക്കും, എന്തിനെ? ചെയ്ത സഹായങ്ങൾക്ക് നന്ദി ചോദിക്കാനോ? അതൊന്നും വേണ്ട, ചിലപ്പോ ഏതെങ്കിലും സമയത്ത് എന്നെ സഹായിക്കാനായിട്ട് ആ അകത്ത് കിടക്കുന്ന സ്ത്രീയോ അവരുടെ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ കാണും, അതാണല്ലോ ജീവിതം. നഴ്സ് പറയും, എന്നാ പിന്നെ അങ്ങനെയാവട്ടെ സാറേ എന്ന് പറഞ്ഞ് നഴ്സ് അകത്തേക്കും ഹർഷൻ പിന്നെ അകത്തു കയറാതെ പുറത്തേക്കും പോവാ. ഈ സമയം ഹോസ്പിറ്റലിലെ ശാലിനിക്ക് ബോധം വന്നിട്ടില്ല. സത്യാണെങ്കിൽ ടെൻഷനില്ല. ശ്യാമാന്റി എനിക്ക് പേടിയാവുന്നു, മോള് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ സമാധാനിപ്പിക്കാ. അപ്പോഴായിരിക്കും നേഴ്സ് മരുന്ന് കൊണ്ടുവരുന്നത്. ചേച്ചി ആക്സിഡന്റ് ആയി സ്ഥലത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന ആളാ മരുന്ന് കൊണ്ടുവന്നത്. നിങ്ങളൊക്കെ എത്തിയത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പൊയ്ക്കോളാൻ പറഞ്ഞു. ശ്യാമ പറയും, അയ്യോ പോയോ, ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. നേഴ്സ് പറയും, ഏയ് അതൊന്നും അയാൾ ആഗ്രഹിക്കുന്നില്ല. ഈ സമയം സത്യ വീണ്ടും ശാലിനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, കണ്ണ് തുറക്കമ്മേ, അമ്മയുടെ സത്യം മോളാ വിളിക്കുന്നത്. അപ്പൊ നേഴ്സ് പറയും, പിന്നെ കുട്ടികളെ കൂട്ടി പുറത്തിരുന്നാ മതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. അപ്പൊ ശ്യാമ ഉം ശരി എന്ന് പറഞ്ഞ് മക്കളെ വിളിക്കുമ്പോഴും സത്യ ചോദിക്കും, അമ്മ എന്താ വിളി കേൾക്കാത്തത്? അമ്മ വിളിക്കും മോളെ, കുറച്ചു കഴിഞ്ഞാലേ കണ്ണു തുറന്ന് നമ്മളെ നോക്കുകയും ചെയ്യും. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, ഇപ്പൊ നമുക്ക് പുറത്തിരിക്കാം. സത്യക്കും അമ്മ ഒറ്റയ്ക്കാവില്ലേ അപ്പോ? ആ നഴ്സ് പറയും, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ എങ്ങനെയാ അമ്മ ഒറ്റയ്ക്കാവുക എന്നൊക്കെ സത്യയോട് ഇങ്ങനെ പറയാ. അങ്ങനെ ശ്യാമ സത്യേനെയും പപ്പിനെയും കൂട്ടി പുറത്തേക്ക് നിൽക്കുക. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാല് ശ്യാമ ആരെയോ വിളിക്കുന്നുണ്ട്. സത്യ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ പപ്പി പറയും, എന്തിനാ സത്യ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? സത്യയുടെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ആ നഴ്സാന്റി പറഞ്ഞതല്ലേ? സത്യ പറയും, അതല്ല, അമ്മയ്ക്ക് ആക്സിഡന്റിൽ എന്തോ പറ്റി, ഇനി എന്റെ അമ്മ കണ്ണു തുറന്ന് നോക്കില്ലേ? പപ്പി പറയും, പിന്നെ നോക്കാതെ കണ്ണു തുറന്ന് നോക്കുകയും ചെയ്യും. ആദ്യം തന്നെ സത്യ എവിടെയെന്ന് തിരക്കുകയും ചെയ്യും. സത്യയ്ക്കും ഉറപ്പാണോ? പപ്പിക്കും സത്യക്ക് എന്നെ വിശ്വാസമില്ലേ? സത്യ പറയും, പപ്പി എന്നോട് കള്ളം പറയില്ലെന്ന് എനിക്കറിയാം. പപ്പി ഇങ്ങനെ എന്തോ ആലോചിക്കുമ്പോ എന്തോ പറ്റി പപ്പി? പപ്പി പറയും, ഇന്ന് വിഷ്ണുവച്ചന്റെയും കാർത്തികാന്റെയും കല്യാണമാ. സത്യയുടെ അമ്മ ഉണ്ടായിരുന്നെങ്കിലേ അത് നടക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യായിരുന്നു. ഇനിയിപ്പ ആ കല്യാണം നടക്കും. സത്യ പറയും, കാർത്തികാന്റിയെ കെട്ടാനിരുന്ന ആ അങ്കിള് വന്നാ മതിയായിരുന്നല്ലേ? പപ്പി പറയും, ഇനിയിപ്പോ അതൊന്നും നടക്കില്ല സത്യയെ. സത്യ പറയും, ആ അങ്കിളിന്റെ വീട് അറിയാമായിരുന്നെങ്കിലേ നമുക്ക് അവിടെ പോയി പറയായിരുന്നു പപ്പിയുടെ വിഷ്ണു അച്ഛനെ രക്ഷിക്കണമെന്ന്. ഈ സമയം ശ്യാമ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. ആ നഴ്സ് വരുമ്പോ എന്തൊക്കെയോ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. കുട്ടികൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്യാമ കുട്ടികളോട് പറയും, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, വേറെ എങ്ങോട്ടും പോകരുത്, ഞാനൊന്ന് അകത്ത് കയറിയിട്ട് ഇപ്പൊ വരാം. അപ്പൊ സത്യക്കും അമ്മ കണ്ണു തുറന്നോ? ശ്യാമ പറയും, ഇല്ല. കണ്ണു തുറക്കുമ്പോ സത്യമോളെ അകത്തേക്ക് വിളിപ്പിക്കാം പോരെ, അതുവരെ നല്ല കുട്ടികളായിട്ട് രണ്ടുപേരും ഇവിടെ ഇരിക്കണം. പപ്പിമോളെ ഗെയിം കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ ഫോണ് ശ്യാമ പപ്പിയുടെ കയ്യിൽ കൊടുക്കുക. എന്നിട്ടാ ശ്യാമ ഹോസ്പിറ്റലിനകത്തേക്ക് പോകുന്നത്. അപ്പോ പപ്പി പറയും, നമുക്ക് വിഷ്ണു അച്ഛനൊന്ന് വിളിച്ചാലോ, ചേച്ചിയമ്മ ഹോസ്പിറ്റലിലാണെന്ന് പറയുകയും ചെയ്യാം, അല്ലെങ്കിൽ കല്യാണം നടക്കോ ഇല്ലയോ എന്ന് തിരക്കുകയും ചെയ്യാം. അത് കേൾക്കുമ്പോ സത്യം ഒന്ന് ഞെട്ടുക. പപ്പി ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിക്കണേ. പപ്പി പറയും, ഹോ ഇവിടെ റേഞ്ച് ഇല്ലെന്നാ തോന്നുന്നത്, കോള് പോകുന്നില്ല. സത്യ പറയും, എങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിന്റെ പുറത്തിറങ്ങി നോക്കാം, ചിലപ്പോ അവിടെ റേഞ്ച് ഉണ്ടെങ്കിലോ. പപ്പി പറയും, ആ അത് ശരിയാ, പുറത്ത് റേഞ്ച് കാണും, വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഓടിപ്പോവാണ് കൈപിടിച്ച്. ഈ സമയത്തായിരിക്കും പുറത്ത് ഹർഷൻ ഫോണിൽ ആരോടോ സംസാരിക്കുന്നത്. എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളാരാ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, നിങ്ങളുടെ ആരുടെയും ചെലവിലല്ലല്ലോ ഞാൻ. ആണെങ്കിൽ പറയാം, അല്ലാതെ എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ ഒരാളെയും ഞാൻ അനുവദിക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്ന സമയത്തായിരിക്കും കുട്ടികൾ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഹർഷനെ കണ്ട് സത്യ ഇങ്ങനെ ഒരു ഞെട്ടലോട് കൂടെ നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. എന്തായാലും കുട്ടികള് ഹർഷനെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തായാലും കാര്യങ്ങളെല്ലാം ഹർഷനോട് കുട്ടികൾ തന്നെ പറയായിരിക്കും. അപ്പോ അടുത്ത എപ്പിസോഡ് കിടിലനായിരിക്കും. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.